ചക്കുപള്ളം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിരരോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രം, സഞ്ചരിക്കുന്ന നേത്രവിഭാഗം, ജില്ലാ അന്ധതാ നിവാരണ സൊസൈറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിര രോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കടക്കുന്നില്ല. നമുക്കറിയാം, നിരന്തരം മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്ന ഒരു ഗ്രാമപഞ്ചായത്താണെന്ന് ബഹുമാനപ്പെട്ട മെഡിക്കൽ ഓഫീസർ ഇവിടെ സൂചിപ്പിച്ചു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ഡെന്റൽ ക്യാമ്പിന്റെ മെഡിക്കൽ ക്യാമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ വന്ന് ഡെന്റൽ ക്യാമ്പ് നടത്തി. ഇതിന് മുമ്പ് നമ്മൾ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. ഇപ്പോൾ നമ്മൾ നേത്ര പരിശോധന ക്യാമ്പ് വരുന്നു. പിന്നെ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവിധ തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ നമ്മൾ നടത്തുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നേത്രരോഗ ചികിത്സാ വിദഗ്ധ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിൽ 10-ഓളം അംഗങ്ങൾ അടങ്ങുന്ന ടീമാണ് ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചത്. ഇതിൽ ശസ്ത്രക്രിയയും തുടർ ചികിത്സകളും ആവശ്യമുള്ളവർക്ക് idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൗജന്യമായി ചെയ്തു നൽകും. ചക്കുപള്ളം പ്രാഥമികാരോഗ്യ കേന്ദ്രം medical officer doctor Shaju Sebastian, health inspector Sakthikumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.